പതിനേഴ് രണ്ട് രണ്ടായിരത്തി ഇരുപത്തിനാലിന് നടന്നിട്ടുള്ള സിവിൽ എക്സൈസ് ഓഫീസറുടെ എക്സാമിൻ്റെ പ്രൊവിഷണൽ ആൻസർ കീ പുറത്തുവിട്ടിട്ടുണ്ട് പി എസ് സി. ഈ ആൻസർ കീയുമായി ബന്ധപ്പെട്ട് എന്തെങ്കിലും ചോദ്യങ്ങളിലോ ഉത്തരങ്ങളിലോ പരാതി ഉണ്ടെങ്കിൽ അഞ്ച് ദിവസത്തിനകം പ്രൊഫൈൽ മുഖാന്തരം പരാതി നൽകാവുന്നതാണ്. നോക്കാം. ചുവടെ തന്നിരിക്കുന്നവയിൽ ആയിരത്തി എണ്ണൂറ്റി അൻപത്തി ഏഴിലെ ഒന്നാം സ്വാതന്ത്ര്യ സമരവുമായി ബന്ധപ്പെട്ട തെറ്റായ പ്രസ്താവന ഏത്? എൻ്റെ ഉത്തരം ഓപ്ഷൻ എ ആണ്. അടുത്ത ചോദ്യം, തന്നിരിക്കുന്ന ജോഡികളിൽ തെറ്റായവ ഏത്? രണ്ടാമത്തെ ചോദ്യത്തിൻ്റെ ഉത്തരം ഓപ്ഷൻ സി ആണ്. അടുത്ത ചോദ്യം മൂന്ന്, ചുവടെ തന്നിരിക്കുന്നവയിൽ ചൈനീസ് വിപ്ലവവുമായി ബന്ധപ്പെട്ട പ്രസ്താവന ഏത്? മൂന്നാമത്തെ ചോദ്യത്തിൻ്റെ ഉത്തരം ഓപ്ഷൻ ഡി ആണ്. അടുത്ത ചോദ്യം നാലാമത്തെ ക്വസ്റ്റ്യൻ, സാമൂഹ്യ പരിഷ്കർത്താവായ ചട്ടമ്പി സ്വാമികളുമായി ബന്ധപ്പെട്ട തെറ്റായ പ്രസ്താവന ഏത്? ഉത്തരം ഓപ്ഷൻ എ ഒന്ന് മാത്രം. ആയിരത്തി എണ്ണൂറ്റി അമ്പത്തൊന്നില് തിരുവനന്തപുരം ജില്ലയിൽ കൊല്ലൂരിൽ ജനനം എന്നതാണ് തെറ്റായ പ്രസ്താവന. അടുത്ത ചോദ്യം, ചുവടെ തന്നിരിക്കുന്നവയിൽ ശരിയായ ജോഡികൾ ഏത്? അഞ്ചാമത്തെ ക്വസ്റ്റ്യൻ്റെ ആൻസർ ഓപ്ഷൻ ഡി ആണ്. അടുത്ത ചോദ്യം, അന്താരാഷ്ട്ര ടെസ്റ്റ് ക്രിക്കറ്റിൽ ചരിത്രത്തിൽ ഇന്ത്യൻ ടീമിൻ്റെ ഏറ്റവും കുറഞ്ഞ ഇന്നിങ്സ് സ്കോർ ഏതു രാജ്യത്തിനെതിരെയായിരുന്നു? ഉത്തരം ഓപ്ഷൻ ബി ആസ്ട്രേലിയ. സിങ്ക് ഹോളുകളുടെ രൂപീകരണത്തിന് കാരണമാവുന്ന ഭൂരൂപ രൂപവത്കരണ സഹായി? ഉത്തരം ഓപ്ഷൻ ബി ഭൂഗർഭജലം. അടുത്ത ചോദ്യം, ലോകത്തിലെ ഏറ്റവും ഉയരം കൂടിയ വേലിയേറ്റങ്ങൾ ഉണ്ടാകുന്ന രാജ്യം? ഉത്തരം ഓപ്ഷൻ ഡി കാനഡ. അടുത്ത ചോദ്യം, കടുപ്പം കുറഞ്ഞ ധാതു? കടുപ്പം കുറഞ്ഞ ധാതു ടാൽക്കാണ്. Option D talc. പത്താമത്തെ ചോദ്യം, ഭൂമധ്യരേഖാ പ്രദേശത്ത് ലഭിക്കുന്ന മഴ? ഉത്തരം സംവഹന വൃഷ്ടി. മൺസൂൺ കാലത്തിനു മുമ്പ് കേരളത്തിൽ ലഭിക്കുന്ന വേനൽ മഴ? ഉത്തരം മാംഗോ ഷവർ. അടുത്ത ചോദ്യം, സൂര്യനെ പറ്റിയുള്ള സൂക്ഷ്മ പഠനത്തിനായി I S R O വികസിപ്പിച്ച പേടകം? ഉത്തരം ആദിത്യ എൽ വൺ. അടുത്ത ചോദ്യം, ഇന്ത്യൻ ആസൂത്രണത്തിൻ്റെ പിതാവ് എന്നറിയപ്പെടുന്നത്? ഉത്തരം എം വിശ്വേശ്വരയ്യ. അടുത്ത ചോദ്യം, പുത്തൻ സാമ്പത്തിക നയത്തിൻ്റെ ലക്ഷ്യങ്ങൾ? ഉത്തരം ഇവയെല്ലാം: സ്വകാര്യവൽക്കരണം, ആഗോളവൽക്കരണം, ഉദാരവൽക്കരണം. പതിനഞ്ചാമത്തെ ചോദ്യം, ഖാരിഫ് വിളകൾ വിളവെടുക്കുന്ന സമയം? ഉത്തരം സെപ്റ്റംബർ മുതൽ ഒക്ടോബർ വരെ. ഹരിത വിപ്ലവത്തിൻ്റെ ഏഷ്യൻ ഭവനം എന്നറിയപ്പെടുന്ന രാജ്യം? ഉത്തരം ഫിലിപ്പൈൻസ്.
രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഇരുപത്തിമൂന്നോടുകൂടി ഇന്ത്യയുടെ നവീകരണം ലക്ഷ്യമാക്കി നീതി ആയോഗ് ആരംഭിച്ച സംരംഭം? ഉത്തരം strategy for new India at seventy five. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ ലോകബാങ്കിൻ്റെ ലോജിസ്റ്റിക് പെർഫോമൻസ് സൂചികയിൽ ഇന്ത്യയുടെ സ്ഥാനം? ഉത്തരം മുപ്പത്തിയെട്ട്. ഇന്ത്യൻ ഭരണഘടനാ നിർമ്മാണവുമായി ബന്ധപ്പെട്ട് താഴെ തന്നിരിക്കുന്ന പ്രസ്താവനകളിൽ തെറ്റ് ഏത്? പത്തൊമ്പതാമത്തെ ചോദ്യത്തിൻ്റെ ഉത്തരം ഓപ്ഷൻ ബി നാല്. ലക്ഷ്യപ്രമേയത്തെ ജവഹർലാൽ നെഹ്റു എതിർത്തു എന്നതാണ് തെറ്റായ പ്രസ്താവന. താഴെ തന്നിരിക്കുന്നവയിൽ പൗരത്വവുമായി ബന്ധപ്പെട്ട് ശരിയായ പ്രസ്താവനകൾ ഏവ? ഇരുപതാമത്തെ ക്വസ്റ്റ്യൻ്റെ ഉത്തരം ഓപ്ഷൻ എ ആണ്, ഒന്ന്, രണ്ട്, നാല് എന്നിവ. ഇരുപത്തൊന്നാമത്തെ ചോദ്യം, ആമുഖം ഒരു പ്രഖ്യാപനത്തേക്കാൾ കൂടുതലാണ്. അത് നമ്മുടെ ഭരണഘടനയുടെ ആത്മാവാണ്. നമ്മുടെ രാഷ്ട്രീയ സമൂഹത്തിൻ്റെ മാതൃകയാണ് അത്. ഒരു വിപ്ലവത്തിനല്ലാതെ മറ്റൊന്നിനും മാറ്റാൻ കഴിയാത്ത ഒരു ദൃഢനിശ്ചയം അതിൽ അടങ്ങിയിരിക്കുന്നു. ഇന്ത്യൻ ഭരണഘടനയുടെ ആമുദ ആമുഖത്തെക്കുറിച്ച് ഇങ്ങനെ പറഞ്ഞതാര്? ഉത്തരം ഓപ്ഷൻ സി മൂന്ന്, ജസ്റ്റിസ് ഹിദായത്തുള്ള. അടുത്ത ചോദ്യം, മൗലികാവകാശങ്ങളുമായി ബന്ധപ്പെട്ട ശരിയായ പ്രസ്താവനകൾ കണ്ടെത്തുക. ഉത്തരം ഓപ്ഷൻ ഡി നാല് പ്രസ്താവനകളും ശരിയാണ്. അടുത്ത ചോദ്യം, ചേരുംപടി ചേർക്കുക. ഇന്ത്യ കടമെടുത്ത രാജ്യങ്ങളേവ? ഇരുപത്തിമൂന്നാമത്തെ ക്വസ്റ്റ്യൻ്റെ ആൻസർ എ ആണ്. അടുത്ത ചോദ്യം, ഡാഷ് സ്ഥാനത്തേക്കുള്ള തെരഞ്ഞെടുപ്പിന് താഴെ പറയുന്ന യോഗ്യതകൾ ആവശ്യമാണ്. ഇരുപത്തിനാലാമത്തെ ക്വസ്റ്റ്യൻ്റെ ആൻസർ ഉപരാഷ്ട്രപതി എന്നതാണ്. ഉപരാഷ്ട്രപതി തെരഞ്ഞെടുപ്പിന് ആവശ്യമായതാണ് ഇന്ത്യൻ പൗരനായിരിക്കണം, മുപ്പത്തഞ്ച് വയസ്സ് പൂർത്തിയായിരിക്കണം, ലാഭകരമായ ഒരു പദവിയും വഹിക്കരുത്, രാജ്യസഭാംഗമായി തിരഞ്ഞെടുക്കാൻ യോഗ്യത ഉണ്ടായിരിക്കണം. അടുത്ത ഇരുപത്തഞ്ചാമത്തെ ചോദ്യം, പുസ്തകങ്ങളും അവരുടെ രചയിതാക്കളെയും കണ്ടെത്തുക. ഇരുപത്തഞ്ചാമത്തെ ക്വസ്റ്റ്യൻ്റെ ആൻസർ ഓപ്ഷൻ ബി ആണ്. The power of the prime minister എന്നത് ഹാംഫ്രി ബെർക്കലിയുടേതാണ്. നിയമങ്ങളുടെ അന്തസത്ത എന്നത് മൊണ്ടസ്ക്യൂവിൻ്റേതാണ്. ഇന്ത്യ രണ്ടായിരത്തി ഇരുപത് എന്നത് എ പി ജെ അബ്ദുൽ കലാമിൻ്റേതാണ്. My truth എന്നത് ഇന്ദിരാഗാന്ധിയുടേതാണ്. താഴെ പറയുന്നവയിൽ തെറ്റായ ജോഡി അല്ലെങ്കിൽ ജോഡികൾ ഏവ? ഇരുപത്തിയാറാമത്തെ ക്വസ്റ്റ്യൻ്റെ ഉത്തരം ഓപ്ഷൻ സി ആണ്. തെറ്റായ ജോഡി എന്ന് പറയുന്നത് പി കെ തുംഗൻ കമ്മീഷൻ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ് എന്നതാണ്. മറ്റുള്ളവ ശരിയായ പ്രസ്താവനകളാണ്. അടുത്ത ചോദ്യം, ജമ്മു കാശ്മീരുമായി ബന്ധപ്പെട്ട് താഴെ തന്നിരിക്കുന്ന പ്രസ്താവനകളിൽ ശരിയായ പ്രസ്താവന അല്ലെങ്കിൽ പ്രസ്താവനകൾ ഏവ? ഇരുപത്തേഴാമത്തെ ക്വസ്റ്റ്യൻ്റെ ആൻസർ ഓപ്ഷൻ ഡി ആണ്. അടുത്ത ചോദ്യം, ഇന്ത്യൻ ഭരണഘടനയുടെ എഴുപത്തിമൂന്നും എഴുപത്തിനാലും ഭേദഗതികളുടെ അനന്തരഫലങ്ങളിൽ പെടാത്തത് ഏവ? ഇരുപത്തെട്ടാമത്തെ ക്വസ്റ്റ്യൻ്റെ ഉത്തരം ഓപ്ഷൻ ബി ആണ്.
അടുത്ത ചോദ്യം, ചേരുംപടി ചേർക്കുക. ഇരുപത്തി ഒൻപതാമത്തെ ക്വസ്റ്റ്യൻ്റെ ഉത്തരം ഓപ്ഷൻ സി ആണ്. അഭയകിരണം എന്നത് വിധവകൾക്ക് സാമ്പത്തിക സഹായമാണ്. വിദ്യാകിരണം എന്നത് വികലാംഗരുടെ മക്കൾക്ക് വിദ്യാഭ്യാസ സഹായമാണ്. താലോലം പദ്ധതി എന്നത് മാരക രോഗങ്ങളുള്ള പതിനെട്ട് വയസ്സിൽ താഴെയുള്ള കുട്ടികൾക്ക് ചികിത്സാ സഹായം. വിദ്യാജ്യോതി പദ്ധതി എന്നത് പി എച്ച് വിദ്യാർത്ഥികൾക്ക് പഠനത്തിനുള്ള സാമ്പത്തിക സഹായം. മുപ്പതാമത്തെ ക്വസ്റ്റ്യൻ, താഴെ തന്നിരിക്കുന്നവയിൽ തെറ്റായ പ്രസ്താവന അല്ലെങ്കിൽ പ്രസ്താവനകൾ ഏവ? മുപ്പതാമത്തെ ചോദ്യത്തിൻ്റെ ഉത്തരം ഓപ്ഷൻ ഡി ആണ്. എല്ലാ പ്രസ്താവനകളും ശരിയാണ്. കേരളത്തിലെ ഇപ്പോഴത്തെ chief secretary V Venu I A S ആണ്. കേരള നിയമസഭ നിർ നിർമ്മാണ സഭ ഏകമണ്ഡല നിയമനിർമ്മാണ സഭയാണ്. കേരള നിയമനിർമ്മാണ സഭ ഡെപ്യൂട്ടി സ്പീക്കർ ചിറ്റയം ഗോപകുമാറാണ്. കേരളത്തിലെ A D G P Manoj Kumar I P S ആണ്. ഇന്ത്യൻ ഭരണഘടനയുടെ വകുപ്പ് നാനൂറ് എ എന്തിനെക്കുറിച്ച് പ്രതിപാദിക്കുന്നു? ഉത്തരം ഓപ്ഷൻ ഡി ഇവയൊന്നുമല്ല. അടുത്ത ചോദ്യം, ഏറ്റവും കൂടിയ അനുപാതത്തിൽ ആഗോളതാപനത്തിന് കാരണമാകുന്ന ഹരിതഗൃഹവാതകം ഏത്? മുപ്പത്തിരണ്ടാമത്തെ ക്വസ്റ്റിൻ്റെ ഉത്തരം ഓപ്ഷൻ ബി ആണ്, കാർബൺ ഡൈ ഓക്സൈഡ്. ഏറ്റവും കൂടുതലുള്ളതും കൂടുതൽ കാരണമാകുന്നതും കാർബൺ ഡൈ ഓക്സൈഡ് ആണ്. താഴെ തന്നിരിക്കുന്ന പ്രസ്താവനകളിൽ ഏറ്റവും ശരിയായത് ഏത്? ഉത്തരം ഓപ്ഷൻ സി മൂന്ന് മാത്രം. ശരിയായത് മൂന്ന് മാത്രമാണ്. വലത് ഏട്രിയത്തിൻ്റെ വലത് മുകൾ കോണിലാണ് മനുഷ്യഹൃദയത്തിൻ്റെ പേസ് മേക്കർ സ്ഥിതി ചെയ്യുന്നത്. രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലെ ഡേവിഡ് ജൂലിയസും ആർഡെം പാറ്റാപൗറ്റിയനും ചേർന്ന് നോബൽ പുരസ്കാരം നേടിയത് ഏത് മേഖലയിൽ ആണ്? ഉത്തരം വൈദ്യശാസ്ത്രം. അടുത്ത ചോദ്യം, ചേരുംപടി ചേർത്ത് ഉചിതമായ ഉത്തരം തിരഞ്ഞെടുത്ത് എഴുതുക. മുപ്പത്തഞ്ചാമത്തെ ക്വസ്റ്റ്യൻ്റെ ആൻസർ ഓപ്ഷൻ സി ആണ്. അടുത്തത്, കുട്ടികളിലെ പ്രമേഹം കണ്ടെത്താനും ചികിത്സാ സഹായമേകാനുമുള്ള കേരള സർക്കാരിൻ്റെ പ്രത്യേക പദ്ധതി ഏത്? ഉത്തരം മിഠായി. കൊറോണ വൈറസിൻ്റെ വകഭേദമായ B one point one point five two nine ഇവയിൽ ഏതിനെ സൂചിപ്പിക്കുന്നു? ഉത്തരം ഒമിക്രോൺ. പലായന പ്രവേഗവുമായി ബന്ധമില്ലാത്തത്? ഉത്തരം പിണ്ഡം. അടുത്ത ക്വസ്റ്റ്യൻ, രണ്ട് വസ്തുക്കൾ തമ്മിലുള്ള ചലനത്തെ എതിർക്കുന്നതും പ്രതലത്തിന് സമാന്തരവുമായ ബലം? ഉത്തരം ഘർഷണബലം.
അടുത്തത്, സ്ഥിരവേഗതയും വ്യത്യസ്ത പ്രവേഗവും ഉള്ള ചലനത്തിന് ഉദാഹരണം. ഉത്തരം സമവർത്തുള ചലനം. അടുത്ത ക്വസ്റ്റ്യൻ, ഏതു മേഖലയിലെ പരീക്ഷണങ്ങൾക്കാണ് Alain Aspect, John F Clauser, Anton Zeilinger എന്നിവർക്ക് രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ ഭൗതികശാസ്ത്രത്തിനുള്ള നോബൽ സമ്മാനം ലഭിച്ചത്? ഉത്തരം ക്വാണ്ടം മെക്കാനിക്സ്. അടുത്ത ക്വസ്റ്റ്യൻ, നാൽപ്പത് ഗ്രാം മീഥെയ്ൻ പൂർണ്ണമായും കത്തുമ്പോൾ ലഭിക്കുന്ന കാർബൺ ഡൈ ഓക്സൈഡിൻ്റെ അളവ് എത്രയായിരിക്കുമെന്ന് തന്നിരിക്കുന്ന രാസസമവാക്യത്തെ അടിസ്ഥാനമാക്കി കണ്ടെത്തുക. രാസസമവാക്യം C H four plus two O two gives C O two plus two H two എന്നതാണ്. ഇതിൻ്റെ ഉത്തരം നൂറ്റി പത്ത് ഗ്രാം. അടുത്ത ചോദ്യം, ചുവടെ കൊടുത്തിരിക്കുന്നവയിൽ ലൂയിസ് ആസിഡ് ഏത്? ഉത്തരം ബി സി എൽ ത്രീ. അടുത്തത്, എക്സ് ഒരു രണ്ടാം ഗ്രൂപ്പ് മൂലകവും വൈ ഒരു പതിനേഴാം ഗ്രൂപ്പ് മൂലകവുമാണെങ്കിൽ എക്സും വൈയും ചേർന്ന് രൂപം കൊള്ളുന്ന സംയുക്തത്തിൻ്റെ രാസസൂത്രം എന്തായിരിക്കും? ഉത്തരം എക്സ് വൈ ടു. അടുത്ത ക്വസ്റ്റ്യൻ, ചുവടെ കൊടുത്തിരിക്കുന്ന രണ്ട് പ്രസ്താവനകളെ അടിസ്ഥാനമാക്കി ഏറ്റവും ശരിയായ ഉത്തരം തിരഞ്ഞെടുക്കുക. നാൽപ്പത്തഞ്ചാമത്തെ ക്വസ്റ്റ്യൻ്റെ ഉത്തരം ഓപ്ഷൻ ബി ആണ്. ഒന്ന് തെറ്റും രണ്ട് ശരിയും. അതായത് സ്റ്റീൽ ഒരു ലോഹമാണ് എന്നത് തെറ്റ്, സ്റ്റെയിൻ സ്റ്റീൽ ഒരു ലോഹസങ്കരമാണ്, സ്റ്റെയിൻലെസ് സ്റ്റീൽ ഒരു ലോഹസങ്കരമാണ്. അപ്പോൾ ഒന്നാമത്തെ പ്രസ്താവന തെറ്റാണ്, രണ്ടാമത്തെ പ്രസ്താവന ശരിയാണ്. അടുത്ത ക്വസ്റ്റ്യൻ, താഴെ പറയുന്നവയിൽ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഖത്തർ ഫുട്ബോൾ ലോകകപ്പിൻ്റെ സെമിഫൈനലിലേക്ക് യോഗ്യത നേടിയ ടീമുകളേവ? ഇതിൻ്റെ ഉത്തരം ഓപ്ഷൻ എ ആണ്, അർജന്റീന, ഫ്രാൻസ്, ക്രൊയേഷ്യ, മൊറോക്കോ. അടുത്ത ക്വസ്റ്റ്യൻ, ഹൈമവത ഭൂവിൽ എന്ന യാത്രാ വിവരണം ആരുടെ കൃതിയാണ്? ഉത്തരം എം പി വീരേന്ദ്രകുമാർ. പുരാതന ഗുഹാചിത്രങ്ങൾക്ക് പ്രസിദ്ധി കേട്ട എടയ്ക്കൽ ഗുഹകൾ സ്ഥിതി ചെയ്യുന്ന ജില്ല ഏത്? ഉത്തരം ഓപ്ഷൻ ഡി വയനാട്. താഴെ പറയുന്നവയിൽ ആരുടെ കാലത്താണ് കേരളത്തിൽ ചവിട്ടുനാടകം ആരംഭിച്ചത്? ഉത്തരം എ പോർച്ചുഗീസുകാർ. കേരള സാഹിത്യ അക്കാദമിയുടെ പ്രസിഡന്റ് ആര്? ഉത്തരം കെ സച്ചിദാനന്ദൻ. അടുത്ത ക്വസ്റ്റ്യൻ, പാദം മാത്സിലെ ക്വസ്റ്റ്യൻസ് ആണ്. അൻപത്തി ഒന്നാമത്തെ ക്വസ്റ്റ്യൻ, പാദം നാല് സി എം ആയ ഒരു സമപാർശ്വ ത്രികോണത്തിൻ്റെ തുല്യ വശങ്ങൾ ആറ് സി എം വീതമായാൽ അതിൻ്റെ പരപ്പളവ് എത്രയായിരിക്കും എന്നതാണ്. ഉത്തരം ഓപ്ഷൻ എ ആണ്. അടുത്തത് ഇരുപത്തെട്ട് ക്യൂബ് പ്ലസ് മൈനസ് പതിനഞ്ച് ക്യൂബ് പ്ലസ് മൈനസ് പതിമൂന്ന് ക്യൂബിൻ്റെ വില എത്രയായിരിക്കും? ഉത്തരം ഓപ്ഷൻ സി ആണ്. ഒരു ഗോളത്തിൻ്റെ ആരം ഇരട്ടിയാക്കിയാൽ ഉപരിതല വിസ്തീർണം എത്ര വർദ്ധിക്കും? അൻപത്തി മൂന്നാമത്തെ ക്വസ്റ്റ്യൻ്റെ ഉത്തരം ഓപ്ഷൻ ബി ആണ്.
പൂജ്യം പോയിൻറ്റ് പൂജ്യം നാല് ഘാതം മൈനസ് ഒന്ന് പോയിൻറ്റ് അഞ്ചിൻ്റെ വില എത്ര? അൻപത്തി നാലാമത്തെ ക്വസ്റ്റ്യൻ്റെ ഉത്തരം ഓപ്ഷൻ ഡി ആണ്. ഒരു കോഡ് ഭാഷയിൽ B O Y equal to ഏഴാണ്. താഴെ തന്നിരിക്കുന്ന കോഡുകൾ ശ്രദ്ധിച്ച് ശരിയായ പ്രസ്താവന കണ്ടെത്തുക. ഈ ക്വസ്റ്റ്യൻ്റെ ഉത്തരം അൻപത്തി അമ്പത്തി അഞ്ചാമത്തെ ക്വസ്റ്റ്യൻ്റെ ഉത്തരം ഓപ്ഷൻ എ ആണ്. അടുത്ത ചോദ്യം അൻപത്തി ആറാമത്തെ ക്വസ്റ്റ്യൻ, ഒറ്റയാൻ ഏത്? ഇവിടെ തന്നിട്ടുള്ളതിൽ ഒറ്റയാന് ഓപ്ഷൻ ഡി ആണ്. അമ്പത്താറാമത്തെ ക്വസ്റ്റ്യൻ്റെ ഉത്തരം ഓപ്ഷൻ ഡി ആണ്. അൻപത്തിയേഴ്, എ ബി സിയുടെ ശരാശരി എം ആണ്. കൂടാതെ A B plus B C plus C A equal to പൂജ്യം ആയാൽ A square B square C square യുടെ ശരാശരി എത്ര? അൻപത്തി ഏഴാമത്തെ ക്വസ്റ്റ്യൻ്റെ ഉത്തരം ഓപ്ഷൻ ബി ആണ്. അടുത്തത് അൻപത്തി എട്ടാമത്തെ ക്വസ്റ്റ്യൻ, ഒരു ദിവസത്തിൽ എത്ര തവണ ഒരു ക്ലോക്കിൻ്റെ മണിക്കൂർ സൂചിയും മിനിറ്റ് സൂചിയും നേർരേഖയിൽ വരും എന്നതാണ്. അൻപത്തി എട്ടാമത്തെ ക്വസ്റ്റ്യൻ്റെ ഉത്തരം എ ആണ്, നാൽപ്പത്തിനാല് തവണ. അൻപത്തി ഒൻപതാമത്തെ ക്വസ്റ്റ്യൻ്റെ ഉത്തരം ഓപ്ഷൻ ഡി ആണ്, നൂറ്റി എട്ട് ഹരിക്കണം പത്ത് മൈനസ് മൂന്ന് പ്ലസ് അഞ്ച് ഇൻറ്റു ആറ് ഈക്വൽ ടു എട്ട്. അറുപതാമത്തെ ക്വസ്റ്റ്യൻ്റെ ഉത്തരം ഓപ്ഷൻ എ ആണ്. ഓക്കെ, ഇനി ഇംഗ്ലീഷിൽ നിന്നുള്ള ക്വസ്റ്റ്യൻസ് നോക്കാം. I have never been to Paris before she exclaimed. She exclaimed that dash to Paris before. അറുപത്തി ഒന്നാമത്തെ ക്വസ്റ്റ്യൻ്റെ ഉത്തരം ഓപ്ഷൻ സി ആണ്, she had never been എന്നതാണ്. അടുത്ത അറുപത്തിരണ്ടാമത്തെ, I regret dash you that the event has been cancelled. അറുപത്തിരണ്ടാമത്തെ ക്വസ്റ്റ്യൻ്റെ ഉത്തരം ഓപ്ഷൻ ഡി ആണ്, ടെല്ലിംഗ്. അറുപത്തി മൂന്നാമത്തെ question, when I arrived they dash for over an hour. ഈ അറുപത്തി മൂന്നാമത്തെ ക്വസ്റ്റ്യൻ്റെ ഉത്തരത്തിൻ്റെ ആൻസർ ഓപ്ഷൻ ബി ആണ്, ഹാഡ് ബീൻ വെയിറ്റിംഗ്. അറുപത്തിനാല്, the diplomat's ability to speak multiple languages was considered a valuable dash in the international negotiation. അറുപത്തിനാലാമത്തെ ക്വസ്റ്റ്യൻ്റെ ഉത്തരം ഓപ്ഷൻ സി, അസറ്റ്. അറുപത്തി അഞ്ച്, the artist painted a beautiful landscape dash the canvas. അറുപത്തഞ്ചിൻ്റെ ഉത്തരം ഓപ്ഷൻ ബി ആണ്, on to the canvas. The negotiations between the two countries finally dash after weeks of discussions and the war began. അറുപത്താറാമത്തെ ക്വസ്റ്റ്യൻ്റെ ഉത്തരം ഓപ്ഷൻ സി ആണ്, ബ്രോക്ക് ഡൗൺ. അറുപത്തിയേഴ്, the detective's ability to notice dash details lead to the solving of the complex mystery. അറുപത്തി ഏഴാമത്തെ ക്വസ്റ്റ്യൻ്റെ ഉത്തരം ഓപ്ഷൻ ബി ആണ്, സാലിയൻറ്റ്. അറുപത്തി എട്ടാമത്തെ question, the bargains between the two companies reached a dash when they failed to agree on the terms of the partnership. അറുപത്തി എട്ടാമത്തെ ക്വസ്റ്റ്യൻ്റെ ഉത്തരം ഓപ്ഷൻ ബി ആണ്. അറുപത്തി ഒൻപതാമത്തെ question, she showed dash concern for the environmental issues by the actively participating in tree planting company campaigns. അറുപത്തി ഒൻപതാമത്തെ ക്വസ്റ്റ്യൻ്റെ ഉത്തരം ഓപ്ഷൻ എ ആണ്.
എഴുപതാമത്തെ question, despite facing numerous obstacles she displayed remarkable dash throughout the challenging project. എഴുപതാമത്തെ ക്വസ്റ്റ്യൻ്റെ ഉത്തരം ഓപ്ഷൻ ബി ആണ്, ടെനസിറ്റി. അടുത്തത് മലയാളത്തിൽ നിന്നുള്ള ക്വസ്റ്റ്യൻസ് ആണ്. Strike while the iron is hot എന്ന ഇംഗ്ലീഷ് ചൊല്ലിന് യോജിച്ച പഴമൊഴി താഴെ കൊടുത്തവയിൽ ഏതാണ് എന്നാണ്. എഴുപത്തൊന്നാമത്തെ ഉത്തരം കാറ്റുള്ളപ്പോൾ തൂറ്റണം. പാണിപാദം എന്ന പദം ശരിയായി വിഗ്രഹിക്കുന്നതെങ്ങനെ? ഉത്തരം പാണിയും പാദവും. അടുത്തത് പൂജക ബഹുവചനത്തിന് ഉദാഹരണമല്ലാത്ത പദം താഴെ തൻ പറയുന്നവയിൽ ഏതാണ്? ഉത്തരം അധ്യാപകർ. വണ്ട് എന്ന അർത്ഥം വരുന്ന പദങ്ങൾ താഴെ പറയുന്നവയിൽ ഏതൊക്കെയാണ്? എഴുപത്തിനാലാമത്തെ ക്വസ്റ്റ്യൻ്റെ ഉത്തരം ഓപ്ഷൻ ഡി മുകളിൽ പറഞ്ഞവയെല്ലാം. താഴെ കൊടുത്തവയിൽ ശരിയായ പദം ഏത്? എഴുപത്തഞ്ചാമത്തെ ക്വസ്റ്റ്യൻ്റെ ആൻസർ ഓപ്ഷൻ സി ആണ്, അനുഗൃഹീതൻ. പിരിച്ചെഴുതുക. വിണ്ടലം. വിണ്ടലം പിരിച്ചെഴുതിയാൽ വിൺ പ്ലസ് തലമാണ് വിണ്ടലം. അടുത്ത ക്വസ്റ്റ്യൻ ചേർത്തെഴുതുക. കൽ പ്ലസ് മതിൽ, കന്മതിൽ. കന്മതിലാണ് കൽ പ്ലസ് മതിൽ. എഴുപത്തേഴ് ബി. എഴുപത്തെട്ട് ഏട്ടിലെ പശു എന്ന ശൈലിയുടെ അർത്ഥമെന്ത്? ഏട്ടിലെ പശു എന്നാൽ പ്രയോജനമില്ലാത്ത വസ്തു. വിപരീത പദം എഴുതുക. ഉന്മീലനം, നിമീലനം. ഉന്മീലനത്തിൻ്റെ വിപരീത പദം നിമീലനം എന്നാണ്. ഓക്കെ, അടുത്ത ക്വസ്റ്റ്യൻ ഒറ്റപ്പദം എഴുതുക. അറിയാൻ ആഗ്രഹിക്കുന്ന ആൾ. അറിയാൻ ആഗ്രഹിക്കുന്ന ആൾ എന്നാൽ ജിജ്ഞാസു. അടുത്തത് സ്പെഷ്യൽ ടോപ്പിക്കുമായി ബന്ധപ്പെട്ട ക്വസ്റ്റ്യൻസ് ആണ്. എൺപത്തൊന്നാമത്തെ ക്വസ്റ്റ്യൻ, പൊതുസ്ഥലത്ത് വെച്ച് മദ്യപിക്കുന്നത് അബ്കാരി നിയമപ്രകാരം കുറ്റകരമാണ്. മേൽ നിയമത്തിലെ നിർവചനപ്രകാരം പൊതുസ്ഥലത്തിൽ ഉൾപ്പെടാത്തത് ഏതാണ്? എൺപത്തി ഒന്നാമത്തെ ക്വസ്റ്റ്യൻ്റെ ഉത്തരം ഓപ്ഷൻ ബി റെസ്റ്റ് ഹൗസിലെ താമസത്തിന് ഉപയോഗിക്കുന്ന സ്വകാര്യ മുറി. അബ്കാരി നിയമപ്രകാരം ട്രാൻസിറ്റ് എന്നതുകൊണ്ട് അർത്ഥമാക്കുന്നത് ട്രാൻസിറ്റ് എന്നതുകൊണ്ട് അർത്ഥമാക്കുന്നത് കേരളത്തിൻ്റെ അധികാര പരിധിയുടെ പരിധിയിലൂടെ ഒരു സംസ്ഥാനത്ത് നിന്ന് ആ സംസ്ഥാനത്തിൻ്റെ മറ്റൊരു ഭാഗത്തേക്കോ മറ്റൊരു സംസ്ഥാനത്തേക്കോ മദ്യം കടത്തുന്നതാണ്. അടുത്തത് ഒരാൾക്ക് അബ്കാരി നിയമം അനുസരിച്ച് കൈവശം വയ്ക്കാവുന്ന മദ്യത്തിൻ്റെ അളവ്. എൺപത്തി മൂന്നാമത്തെ ക്വസ്റ്റ്യൻ്റെ ഉത്തരം ഓപ്ഷൻ സി ആണ്, മൂന്ന് ലിറ്റർ. ഇന്ത്യൻ നിർമ്മിത വിദേശ മദ്യം മൂന്ന് ലിറ്റർ. ഒരു വ്യക്തിക്ക് മദ്യം വാങ്ങാനും ഉപയോഗിക്കുവാനും നിഷ്കർഷിച്ചിട്ടുള്ള ഏറ്റവും കുറഞ്ഞ പ്രായം ഇരുപത്തിമൂന്ന് വയസ്സാണ്. എൻ ഡി പി എസ് നിയമവുമായി ബന്ധപ്പെട്ട് താഴെ പരാമർശിക്കുന്ന ഏതൊക്കെ പ്രസ്താവനകളാണ് ശരിയെന്ന് വ്യക്തമാക്കുക. ഇവിടെ തന്നിട്ടുള്ളതിൽ എൺപത്തഞ്ചിൻ്റെ ഉത്തരം ഓപ്ഷൻ ബി ആണ്. ഒന്നും രണ്ടും മൂന്നും മാത്രമാണ് ശരിയായവ. മയക്കുമരുന്നുമായി ബന്ധപ്പെട്ട നിയമം ഏകീകരിക്കുവാൻ ഭേദഗതി വരുത്തുവാനും മയക്കുമരുന്നുകൾ, ലഹരി പദാർത്ഥം എന്നിവയുടെ കടത്തുവഴി നേടിയ സ്വത്ത് കണ്ടുകെട്ടുന്നതിനും സംസ്ഥാനങ്ങൾക്ക് സോറി ഒന്നും രണ്ടും നാലുമാണ് മയക്കുമരുന്നുമായി ബന്ധപ്പെട്ട അന്താരാഷ്ട്ര ഉടമ്പടിയിലെ വ്യവസ്ഥകൾ നടപ്പിൽ വരുത്തുവാനുമാണ് മയക്കുമരുന്ന് നിരോധന നിയമ നിർമ്മാണം ആയിരത്തി തൊള്ളായിരത്തി എൺപത്തഞ്ചിൻ്റെ ഉദ്ദേശം. അടുത്ത ക്വസ്റ്റ്യൻ എൺപത്തി ആറാമത്തെ ക്വസ്റ്റ്യനാണ്. സൈക്കോട്രോപിക് സബ്സ്റ്റൻസസ് അഥവാ മാദക വസ്തുക്കൾ എന്നത് എൻ ഡി പി എസ് നിയമത്തിൻ്റെ ഷെഡ്യൂൾ പ്രകാരം ലഹരി വസ്തുക്കളുടെ പട്ടികയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ള പദാർത്ഥങ്ങളാണ്. Kerala distillery and warehouse rule പ്രകാരം ഡിസ്റ്റിലറികളിലെ സ്പിരിറ്റ് സൂക്ഷിപ്പ് മുറി ഉൾപ്പെടെയുള്ള മർമ്മപ്രധാന കേന്ദ്രങ്ങൾ പൂട്ടി സൂക്ഷിക്കുന്നതിലേക്കുള്ള അബ്കാരി ലോക്ക് നൽകുവാൻ ചട്ടപ്രകാരം അധികാരപ്പെടുത്തപ്പെട്ട ഓഫീസ്? ഉത്തരം കമ്മീഷണറുടെ ഓഫീസാണ്. അടുത്തത് Kerala distillery and warehouse rule പ്രകാരം ഇ എൻ എ ഇറക്കുമതി ചെയ്യുന്നതിലേക്ക് യാത്രാമധ്യേയുള്ള നിയമാനുസൃതമായ നഷ്ടം ചട്ടപ്രകാരം അനുവദനീയമായത് എത്രയാണ് എന്നതുമായി ബന്ധപ്പെട്ട് താഴെ പരാമർശിക്കുന്ന ഏതൊക്കെ പ്രസ്താവനകളാണ് ശരിയെന്ന് വ്യക്തമാക്കുക. എൺപത്തി എട്ടാമത്തെ ക്വസ്റ്റ്യൻ്റെ ആൻസറായി കൊടുത്തിട്ടുള്ളത് രണ്ടും നാലും സോറി മൂന്നും നാലും എന്നതാണ്. ഓരോ നാനൂറ് കിലോമീറ്റർ ദൂരത്തിനും പൂജ്യം പോയിൻറ്റ് ഒന്ന് ശതമാനം വീതം, ആകെ യാത്രാ ചെലവ് പരമാവധി പൂജ്യം പോയിൻറ്റ് അഞ്ച് ശതമാനം. Kerala distillery and warehouse rule പ്രകാരം പ്രൂവ് എന്നതുകൊണ്ട് അർത്ഥമാക്കുന്നത് സ്പിരിറ്റിൻ്റെ വീര്യം അളക്കലാണ്. ഓക്കെ, തൊണ്ണൂറാമത്തെ ക്വസ്റ്റ്യൻ, കാലാവധി കഴിഞ്ഞ വിദേശ മദ്യ പെർമിറ്റുകൾ വീണ്ടും സാധൂകരിക്കുന്നതിന് താഴെ പറയുന്ന എന്തെല്ലാം നിബന്ധനകളാണ് പാലിക്കേണ്ടത്? ഉത്തരം ഓപ്ഷൻ സി രണ്ട് മൂന്ന് നാല്. പെർമിറ്റ് കാലാവധി കഴിഞ്ഞ് ഒരു മാസത്തിനകം എക്സൈസ് കമ്മീഷണർക്ക് പെർമിറ്റ് നൽകിയ ഓഫീസ് മുഖാന്തരം പെർമിറ്റ് വീണ്ടും സാധൂകരണത്തിനുള്ള അപേക്ഷ നൽകിയിരിക്കണം. പതിനായിരം രൂപ പെർമിറ്റ് സാധൂകരണ ഫീസായി അടച്ചിരിക്കണം. പെർമിറ്റ് കാലാവധിക്കുള്ളിൽ ഉപയോഗിക്കാതിരുന്നതിൻ്റെ കാരണങ്ങൾ എക്സൈസ് കമ്മീഷണറെ ബോധ്യപ്പെടുത്തിയിരിക്കണം. തൊണ്ണൂറ്റൊന്നാമത്തെ ക്വസ്റ്റ്യൻ, കേരളത്തിലെ വിദേശ മദ്യം വിൽപ്പന നടത്തുന്നതിനും വിദേശ മദ്യ ലൈസൻസും ഒന്നു പ്രകാരം ഏതെല്ലാം സ്ഥാപനങ്ങൾക്കാണ് സർക്കാർ അധികാരം നൽകിയിട്ടുള്ളത്? തൊണ്ണൂറ്റൊന്നാമത്തെ ക്വസ്റ്റ്യൻ്റെ ഉത്തരം ഓപ്ഷൻ എ ആണ്, കേരള സ്റ്റേറ്റ് ബീവറേജസ്. അടുത്ത ക്വസ് സോറി ബീവറേജസിനും അതുപോലെ തന്നെ Kerala state cooperative consumers federation ലിമിറ്റഡിനും. തൊണ്ണൂറ്റി രണ്ടാമത്തെ ക്വസ്റ്റ്യൻ, താഴെ പറയുന്നവയിൽ തെറ്റായ പ്രസ്താവന ഏത്? ഇതിൽ ഒന്നാമത്തേതും രണ്ടാമത്തേതുമാണ് തെറ്റായ പ്രസ്താവനകൾ. അടുത്തത് തൊണ്ണൂറ്റി മൂന്ന്, കോട്പ നിയമം രണ്ടായിരത്തി മൂന്ന് പ്രകാരം താഴെ പറയുന്നവയിൽ തെറ്റായ പ്രസ്താവനകൾ ഏത്? തൊണ്ണൂറ്റി മൂന്നിൻ്റെ ഉത്തരം ഓപ്ഷൻ ഡി ആണ്, രണ്ടും നാലും. വിദ്യാഭ്യാസ സ്ഥാപനങ്ങളുടെ ഇരുന്നൂറ് വാര അകലെ വേണം പുകയില പാടുള്ളതല്ല. നൂറ് വാരയ്ക്ക് അകത്ത് വരുന്ന പ്രദേശങ്ങളിൽ പുകയില വിൽപ്പനകൾ ഉൽപ്പന്നങ്ങൾ വിൽക്കുവാൻ പാടുള്ളതല്ല എന്നത് ശരിയായ പ്രസ്താവനയാണ്. അതുപോലെ തന്നെ രണ്ടാമത്തെ പ്രസ്താവന, പൊതുജനങ്ങൾ ഒത്തുകൂടുന്ന പൊതുസ്ഥലങ്ങളിൽ പുകയില വിൽപ്പന്നങ്ങൾ വിൽക്കുവാൻ പാടുള്ളതല്ല. ഈ രണ്ട് പ്രസ്താവനകൾ ഇത് ശരിയായ പ്രസ്താവനയാണ്. അതുപോലെ തന്നെ ഇതും ശരിയായ പ്രസ്താവനയാണ്. തെറ്റായ പ്രസ്താവനകൾ രണ്ടും നാലുമാണ്. കോട്പ ആക്ട് രണ്ടായിരത്തി മൂന്നിൻ്റെ പ്രധാന ലക്ഷ്യങ്ങളിൽ താഴെ പറയുന്നവയിൽ ശരിയായ പ്രസ്താവനകൾ ഏതെല്ലാം? തൊണ്ണൂറ്റി നാലാമത്തെ ഉത്തരം ഓപ്ഷൻ ഡി ആണ്. ഒന്ന് രണ്ട് മൂന്ന് നാല് എല്ലാ പ്രസ്താവനകളും ശരിയായ പ്രസ്താവനകളാണ്. അടുത്ത തൊണ്ണൂറ്റഞ്ചാമത്തെ ചോദ്യം, കോട്പ ആക്ട് രണ്ടായിരത്തി മൂന്ന് പ്രകാരം താഴെ പറയുന്ന പ്രസ്താവനകളിൽ ശരിയായത് ഏത്? ഉത്തരം ഓപ്ഷൻ ഡി ആണ്. ഒന്ന് രണ്ട് മൂന്ന് നാല് എല്ലാ പ്രസ്താവനകളും ശരിയായ പ്രസ്താവനകളാണ്. അടുത്തത് തൊണ്ണൂറ്റാറാമത്തെ ചോദ്യം, വിമുക്തി മിഷൻ പദ്ധതിയുമായി ബന്ധപ്പെട്ട് താഴെ പറയുന്ന പ്രസ്താവനകളിൽ ശരിയായത് ഏതെല്ലാം? തൊണ്ണൂറ്റാറാമത്തെ ഉത്തരവും ഓപ്ഷൻ ഡി ആണ്. എല്ലാ പ്രസ്താവനകളും ശരിയായ പ്രസ്താവനകളാണ്. അടുത്ത ചോദ്യം തൊണ്ണൂറ്റിയേഴാമത്തെ, വിമുക്തി മിഷൻ ബോധവൽക്കരണ പദ്ധതിയുടെ ലക്ഷ്യങ്ങൾ താഴെ പറയുന്നവയിൽ ഏതെല്ലാം? ഉത്തരം ഓപ്ഷൻ സി ആണ്. ഒന്നും രണ്ടും മൂന്നും. ഒന്നും രണ്ടും മൂന്നുമാണ് ശരിയായ പ്രസ്താവനകൾ, ലക്ഷ്യങ്ങൾ. അടുത്ത വിമുക്തി ജില്ലാതല എക്സിക്യൂട്ടീവ് കമ്മിറ്റിയിൽ താഴെ പറയുന്നവരിൽ ആരെല്ലാം അംഗങ്ങളാണ്? ഉത്തരം ഓപ്ഷൻ സി ആണ്. ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ്, ജില്ലാ കളക്ടർ, ഡെപ്യൂട്ടി എക്സൈസ് കമ്മീഷണർ എന്നിവർ. കമ്പ്യൂട്ടർ വൈറസുമായി ബന്ധപ്പെട്ട രണ്ടായിരത്തിലെ വിവരസാങ്കേതിക നിയമത്തിൻ്റെ വ്യവസ്ഥ. ഉത്തരം ഓപ്ഷൻ സി ആണ്. വകുപ്പ് നാൽപ്പത്തി മൂന്നും വകുപ്പ് അറുപത്തിയാറും. വിവരസാങ്കേതിക നിയമം രണ്ടായിരം പ്രകാരം കുട്ടികളുടെ അശ്ലീല സാഹിത്യം കുറ്റകൃത്യമായി കണക്കാക്കുന്നതിന് കുട്ടിയുടെ പ്രായം പതിനെട്ട് വയസ്സിന് താഴെയായിരിക്കണം.